Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി വഴുതനങ്ങ തീയൽ വെക്കാൻ പോവാണേ. വൻ വെറൈറ്റി ആണേ. അപ്പോൾ മമ്മി ഇതേപോലെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇന്ന് വഴുതനങ്ങ തീയൽ വെക്കുവാണ്. അതൊന്ന് അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലിടണം കേട്ടോ. എന്നിട്ട് കഴുകി വാരി എടുക്കണം. അപ്പോൾ അതിന് ഒരു സവോള, പച്ചമുളക്, ഇത്രയും സാധനം നമ്മൾ അരിഞ്ഞെടുക്കണം. എന്നിട്ട് അത് നമുക്കൊന്ന് വഴട്ടിയെടുക്കണം.
ഈ വഴുതനങ്ങ നമ്മുടെ തന്നെ വീട്ടിലുണ്ടായതാണേ.
അത് ഞാൻ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. നമുക്കിതൊന്ന് വെച്ച് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്.
നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കാണാവേ. ഗൈസ്, നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. കറയൊക്കെ പോകാനായിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, ശകല ഉപ്പ് തിരുമ്മി വെക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മൂന്നാല് നീരിങ്ങനെ പിഴിഞ്ഞ് കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ അരിയെല്ലാം പോകുന്നത് കണ്ടോ? ഇപ്പോൾ ഇതിൽ അരി ഉണ്ടോ എന്ന് നോക്കി. ഇതാണ്, ഒരു അരിയും ഇരിക്കില്ല. എന്നിട്ട് പിഴിഞ്ഞെടുക്കാൻ മതി. ഇങ്ങനെ കറയും പോവും. ഇനി ഇത് ഉള്ളിയും കൂടെ കൂടി നമ്മൾ വരട്ടി കറി വെക്കണത് നിങ്ങൾ കാണാം. ഇനി തേങ്ങ വറുത്തെടുക്കണം. അതെങ്ങനെയാണ് തേങ്ങ വറുത്തെടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇത് മൂക്കാറായി കഴിയുമ്പോൾ അതിൽ ചേർത്ത് വാങ്ങാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി എന്നിട്ട് വേണം നമുക്കത് വഴുതനങ്ങയും ഉള്ളിയും കൂടെ വരട്ടിയെടുക്കാൻ. ഇത് മൂക്കുമ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ തേങ്ങ റെഡി ആയിട്ടുണ്ട്.
തേങ്ങ വറുത്തു. ഇനി നമുക്കതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ശകലോടെ ഇട്ടേക്കാം. ഇനി മുളക് പൊടി ഇടാം. ഇത് മതി. ഇത് കണ്ടോ, ഈ സ്പൂണാട്ടോ. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ വാങ്ങാം. കടുക് പൊട്ടിക്കാട്ടോ.
കടുകിടാവേ.
നമുക്ക് കടുകിടാം. ഇനി ഒന്ന് വാട്ടിയെടുത്തിട്ട് വേണം.
ഇപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച ഉടനെ തന്നെ അതിലേക്കിട്ട് വരട്ടുവാണെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണ അത്രയും ലാഭമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമുക്ക് നല്ലത്. ഇപ്പോൾ സ്കൂൾ അടച്ചുകൊണ്ട് എന്നും എന്നും വീഡിയോ ഇടാം കേട്ടോ. നമുക്ക് നമ്മുടെ കൂട്ടുകാരി പരീക്ഷയായതുകൊണ്ട് പതുക്കെ പതുക്കെ ഞങ്ങൾ താമസിച്ചൊക്കെയാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. സവോള, പച്ചമുളക്, കരിവേപ്പില ഇതൊന്ന് പയ്യെ വാഴക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ അരയ്ക്കാൻ ഇട്ടിട്ടില്ല, അപ്പോൾ നമുക്കിതിലിടാം. അതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ എല്ലാവരും ഉപ്പിട്ട് തിരുമ്മി പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടൊരു 3-4 പ്രാവശ്യം അങ്ങ് കഴുകുമ്പോൾ അതിൻ്റെ ആ ചൊനയൊക്കെ അങ്ങ് പൊക്കോളും. ഇനി നമുക്ക് വഴുതനങ്ങ ഇടാം കേട്ടോ. വഴുതനങ്ങ തീയലിന് പുളി ചേർക്കാം. അപ്പം അരിയൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ കാരണം കുഴഞ്ഞു കൂടിയിരിക്കില്ല, നല്ലതായിരിക്കും. ഉള്ളിയും സവോള ഇല്ലെങ്കിൽ ഉള്ളി ആയാലും മതി കേട്ടോ, ഉള്ളി നല്ലതാണ്. നമുക്ക് ഇച്ചിരി പുളി പിഴിഞ്ഞ് ഒഴിക്കാം. ഈ പുളിയും വഴുതനങ്ങയും എല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. ഇനി നമുക്ക് അരച്ചത് ചേർത്ത് വയ്ക്കാം. ഇപ്പോൾ പുളിയും ഉപ്പും എല്ലാം വെന്ത് ചേർന്നു. ഇനി നമുക്ക് അരച്ചത് അങ്ങോട്ട് ചേർക്കാം. അരപ്പ് ഇപ്പം വഴുതനങ്ങ തീയൽ റെഡിയായി. പിന്നെ നമുക്കൊരു ശകലം ഒരു സാധനം ചേർക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാമോ? ശകലം ശർക്കര. അത് മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സൂപ്പർ കറിയാണ്. നമുക്ക് 2 ദിവസം കൂട്ടാം.
നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തിളച്ചിട്ട് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ വഴുതനങ്ങ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.